ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ vadakara ലോക്സഭാ നിയോജക മണ്ഡലമായിരുന്നു കേരളത്തിലെ പ്രധാനപ്പെട്ട നിയോജക മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒന്ന്. LDF സ്ഥാനാർത്ഥിയായി kkshylaja ടീച്ചറും UDF സ്ഥാനാർത്ഥിയായി congress ഇൻ്റെ യുവനേതാവ് ഷാഫി പറമ്പിലും NDA സ്ഥാനാർത്ഥിയായി BJPയുടെ യുവനേതാവ് പ്രഫുൽ കൃഷ്ണയുമാണ് പ്രധാന എതിരാളികൾ. കോഴിക്കോട് ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളും കണ്ണൂർ ജില്ലയിലെ 2 നിയമസഭാ മണ്ഡലങ്ങളും കൂടിച്ചേർന്നാണ് vadakara ലോകസഭാ മണ്ഡലം. ഈ തെരഞ്ഞെടുപ്പിൽ vadakara ലോകസഭാ മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്ത വോട്ട് 9,53,731 ആണ്. ഈ മണ്ഡലത്തിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് 57.5% ഹിന്ദു വോട്ടാണ്. മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് ശതമാനം 36.44ഉം 6.5 ശതമാനമാണ് ക്രിസ്ത്യൻ വോട്ട് ശതമാനവും. ഇവിടെ നിന്നാണ് ഈ മണ്ഡലത്തിൻ്റെ ജയപരാജയങ്ങളെ കണക്കുകൂട്ടൽ വരുന്നതും സർവേ വരുന്നതും. ഇവിടെ ആകെ പോൾ ചെയ്തതിൻ്റെ 57.5% ഹിന്ദു വോട്ടേഴ്സാണ്. ഈ വോട്ടിൻ്റെ 42% LDFന് കിട്ടും. ശൈലജ ടീച്ചർക്ക് 2,30,326 വോട്ട് ലഭിക്കും. എന്നാൽ ഷാഫിക്ക് 39% വോട്ടേ കിട്ടുള്ളൂ. അതായത് 2,13,874 വോട്ട്. 19% ഹിന്ദു വോട്ട് പ്രഫുൽ കൃഷ്ണയ്ക്കും കിട്ടും. അതായത് 1,04,195 വോട്ടുകൾ. എന്നാൽ മുസ്ലിം സമുദായത്തിൽ ആകെ പോൾ ചെയ്ത വോട്ട് 36.4 ശതമാനമാണ്. ഇവിടെ KK ശൈലജയ്ക്ക് 35%, ഷാഫി പറമ്പിലിന് 64 ശതമാനവും പ്രഫുൽ കൃഷ്ണയ്ക്ക് 1 പെർസെൻറ്റേജുമാണ് വോട്ടിംഗ് വിഹിതം കിട്ടുന്നത്. എന്നാൽ ഈ മണ്ഡലത്തിൽ ക്രിസ്ത്യൻ വോട്ടുകൾ വളരെ കുറവാണ്. 6.02% മാത്രമാണ് ക്രിസ്ത്യൻ വോട്ടുകളുള്ളത്. ഇവരുടെ വോട്ട് വിഹിതം LDF 40%, UDF 55%, NDA 5% എന്ന രീതിയിലാണ് സർവേ വോട്ടിംഗ് വിഹിതം പറയുന്നത്. ഇങ്ങനെയുള്ള കണക്കുകൾ വെച്ചുകൊണ്ടുള്ള സർവേ പ്രകാരം kkshylaja ടീച്ചറിന് 3,75,121 വോട്ടുകളാണ് ലഭിക്കുന്നത്. എന്നാൽ ഷാഫി പറമ്പിലിന് 4,67,974-ന് മുകളിൽ വോട്ടുകളും ലഭിക്കുന്നു. NDA സ്ഥാനാർത്ഥിക്ക് ഈ മണ്ഡലത്തിൽ 1,10,000-ത്തോളം വോട്ടുകൾ മാത്രമേ ലഭിക്കാൻ സാധ്യതയുള്ളൂ. ഈ സർവേ പ്രകാരം ഇവിടെ shafi parambil 4,67,000-ന് മുകളിൽ വോട്ട് വാങ്ങിച്ചുകൊണ്ട് 92,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്.